അസ്സലാമു അലൈക്കും. കക്കരിക്ക ഉണ്ടോയെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. കക്കരിക്ക ഈ ഒരു വേനൽക്ക് ആരെ വീട്ടിലല്ലേ ഉണ്ടാവാതിരിക്കുക? നമ്മൾ അങ്ങാടി പോയിട്ട് ഏത് വാങ്ങുകയാണെങ്കിലും അതിൻ്റെ കൂടെ കക്കരിക്ക വീട്ടിലേക്ക് കൊണ്ടുവരാത്തോലായിട്ട് ആരും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മളെ ചെറുനാരങ്ങയും ഇവർ രണ്ടുമാണ് നമ്മൾ ഈ ഒരു വേനൽക്കാലത്തെ താരം. എന്നാൽ നമുക്ക് ഈ ഒരു കക്കരിക്കയും ചെറുനാരങ്ങയൊക്കെ വെച്ചിട്ട് നല്ലൊരു ഡ്രിങ്ക് ഉണ്ടാക്കിയെടുത്താലോ? ഈ ഡ്രിങ്കിലേക്ക് നമുക്ക് പാലോ ഒന്നും വേണ്ട കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, എന്നാലോ കുടിച്ചാലും കുടിച്ചാലും പൂതി തീരാത്ത ഒരു ഡ്രിങ്കും കൂടെയാണ് കേട്ടോ. റമദാനിൽ നല്ലൊരു ഡ്രിങ്കാണ്. എന്നാൽ റമദാൻ കഴിഞ്ഞാലും ചൂടിനൊരു കുറവുണ്ടാവില്ലല്ലോ. ഇനിയും 2 മാസം കൂടെയൊക്കെ നല്ല ചൂട് തന്നെയാണ്. അപ്പോഴൊക്കെ നമുക്ക് എന്നും ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി കുടിക്കട്ടോ. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മളെ ശരീരവും മനസ്സും ഒക്കെ നല്ലോണം തണുക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറുനാരങ്ങ നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുത്തിന് കേട്ടോ. പിന്നെ അതിലത്തെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതാ മിക്സിയുടെ ജാർ എടുത്തുക്കണ്. അതിലേക്ക് നമ്മുടെ ഈ ഒരു കക്കരിക്ക തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. തൊലിയൊന്നും കളയാതെ തന്നെയാണ് നമ്മളത് കട്ട് ചെയ്തെടുക്കണത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡ്രിങ്കും കൂടെയാണ്. പ്രത്യേകിച്ച് നമുക്ക് കുഴങ്ങി വരുന്ന സമയത്തൊക്കെ അല്ലേ, ഇനി നോമ്പിനാവട്ടെ ഇനി നോമ്പല്ലാത്ത കാലത്താവട്ടെ, നമ്മൾ ചിലപ്പം പെട്ടെന്നൊക്കെ എവിടെയെങ്കിലൊക്കെ പോയിട്ട് വരുമ്പോൾ നല്ല തണുത്ത വെള്ളമൊക്കെ ഫ്രിഡ്ജിൽ കിട്ടുമ്പോൾ ഇങ്ങനെ ഒരു കക്കരിക്കൊക്കെ ഫ്രിഡ്ജിലൊക്കെ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് അടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണ് കേട്ടത്. അപ്പോൾ ഇതിലേക്ക് അധിക ചിലവൊന്നുമില്ല. എന്നാലോ 2-3 ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്തിട്ട് ഇത് അടിച്ചെടുക്കുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ അതിനും വേണ്ടിയിട്ട് ഒരുപാട് കക്കരിക്കൊന്നും എടുക്കണില്ല. ഞാനൊരു 2 കക്കരിക്കാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ ഇത് ആകെ 2 കക്കരിക്കേ ഉള്ളൂ. പക്ഷേ ഇത് കഷ്ണം മുറിച്ച് ഇട്ടതാണ്. എന്താണെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ ഞാനൊരു കവറിൽ കെട്ടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഒതുങ്ങാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ എനിക്കിന്നിങ്ങനെ തോന്നി, വൈകുന്നേരം ആകുമ്പോഴേക്കും നല്ല കൊല്ലൊക്കെ ഉണങ്ങി വന്നപ്പോൾ നാരങ്ങ വെള്ളം മാത്രം ഉണ്ടാക്കി കുടിക്കുമ്പോൾ നമുക്ക് അതൊരുപാട് പ്രശ്നങ്ങളാണല്ലോ. ഈ ഒരു നല്ല കാല് വയറ്റിലേക്ക് ചെല്ലണേക്കാളും നല്ലത് നമുക്കൊരു ഹെൽത്തി ആയ ഡ്രിങ്കും കൂടി ആകുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ഏതാണെന്ന് ചോദിച്ചപ്പോൾ ഈ ഒരു സമയത്ത് കക്കരിക്ക തന്നെയാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ക്ഷീണവും അതുപോലെ തന്നെ ആ ഒരു വെള്ളം കിട്ടാതിരിക്കണുള്ള ആ ഒരു പ്രശ്നങ്ങളൊക്കെ നമ്മളെ ശരീരത്തിന് തീരാനും, അതുപോലെ തന്നെ ചില ആളുകൾക്കൊക്കെ ഈ ഒരു റമദാനിലെ നോമ്പൊക്കെ ഇങ്ങനെ നോക്കണ സമയത്ത് ഈ കിഡ്നി സ്റ്റോണൊക്കെ വരുന്ന ആളുകളൊക്കെ ഉണ്ട്. ഓൽക്കൊക്കെ ഏറ്റവും കൂടുതൽ വൈദ്യന്മാരായാലും ആരായാലും പറഞ്ഞു കൊടുക്കണ എന്താ, നിങ്ങൾ കക്കരിക്ക ജ്യൂസ് അടിച്ച് കുടിക്കുക, കക്കരിക്ക വെറുതെ കടിച്ച് കഴിക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കണ പോലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ പറ്റിയ ഒരു നല്ലൊരു മരുന്നും കൂടെയെന്ന് തന്നെ പറയാം കേട്ടോ. അത്രക്കും ഒരു ഇതാണ് ഈ ഒരു വേനൽക്ക് ഈ ഒരു കക്കരിക്ക. അപ്പോൾ അതാ ഞാൻ കക്കരിക്ക നുറുക്കണീൻ്റെ അടിയിൽ കൂടി Rithu ഓളിപ്പം ഇന്ന് നോമ്പൊക്കെ നോറ്റിക്കണ്. അപ്പോൾ ഓക്ക് കക്കരിക്ക നുറുക്കണ കണ്ടപ്പോൾ ഓ നല്ല രസമുണ്ട് മെച്ചി, വേഗം അടിച്ച് വാങ്ങ എപ്പോഴാണ് കൊടുക്കാന്നൊക്കെ ചോദിച്ച് 10 മിനിറ്റ് മുമ്പ് തന്നെ ഓള് വെള്ളമൊക്കെ എടുത്ത് അവിടെ കുത്തിർക്കും. അത് വേറെ വിഷയം. ഏതായാലും ഇന്നിപ്പോക്ക് അതാണ് ഓള് ചെറുനാരങ്ങന്റെ നീരൊക്കെ ഓളെന്നെ ഇതിക്ക് ഒഴിച്ചിട്ടോ വേഗം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദാ പഞ്ചസാര ഇതിക്ക് ഇട്ട് കൊടുക്കാനൊക്കെ ഓളെന്നെയാണ് മുന്നിക്ക്. അപ്പം ഞാൻ ഈ കക്കരിക്ക നുറുക്കി മിക്സിന്റെ ജാറൊക്കെ ഇട്ടിട്ടുണ്ട്. തൊലിയൊന്നും ചെത്തണ്ട കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു 1.5 കുഞ്ഞിക്കയിൽ പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1.5 കുഞ്ഞിക്കയിൽ ചിലപ്പോൾ പോരായ്മയായിട്ട് വരും. പിന്നെ ദാ ഐസ് ക്യൂബ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഇത് വെക്കാൻ മറന്നു. എന്നും ഞാൻ അത്താഴത്തിന് എണീറ്റ് നമ്മൾ ഫുഡ് കഴിക്കലും പാത്രം കഴുകലും അങ്ങനത്തെ ഒക്കെ കഴിഞ്ഞാൽ വേഗം ഫ്രിഡ്ജിലേക്ക് വെള്ളം വെക്കണ ഒരു സംഭവമുണ്ട്. അത് ഞാനിന്ന് എന്താണെന്ന് അറിയില്ല, മറന്നുപോയി. അപ്പോൾ കുറച്ചൊരു ഉച്ചന്റെ ശേഷമാണ് വെച്ചത്. അപ്പോൾ അത് ശരിക്കും അങ്ങോട്ട് കട്ടൊന്നും ആയിട്ടില്ല. ഏതായാലും നല്ല തണുപ്പൊക്കെ ഉണ്ട്, ചെറുതായിട്ടൊന്ന് സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഞാൻ അതിലേക്ക് ഏലക്കാപ്പൊടി ആയിട്ട് ഇട്ട് കൊടുക്കണത്. ഞാൻ എടുത്തപ്പോഴേക്കും rithu വാങ്ങിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു പിഞ്ച് ഇത്തിരി ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. അത് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ദാ നമുക്ക് ഇതൊരു നല്ലൊരു കളറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു കഷ്ണം ബീട്രൂട്ടാണ് കേട്ടോ. ചെറിയ കഷ്ണം എടുത്താൽ മതിയാവും. ഇനിയിപ്പോൾ കുറച്ച് വലുപ്പമായി വിചാരിച്ച് കുഴപ്പമുണ്ടായിട്ടൊന്നല്ല, പക്ഷേ ചെറിയതായാൽ മതി. ഒരു നേരിയ നല്ലൊരു റോസ് കളറായിട്ട് നമുക്കൊരു ഡ്രിങ്ക് കിട്ടും. പക്ഷേ ടേസ്റ്റ് വ്യത്യാസമൊന്നും വരില്ല കേട്ടോ. ഈ ബീട്രൂട്ട് നിങ്ങൾ വേവിച്ചിട്ടൊന്നും ചേർക്കണ്ട, പച്ചയായിട്ട് തന്നെ ചേർത്ത് കൊടുത്താൽ മതിയാവും. ബീട്രൂട്ടും നമുക്ക് ഒരുപാട് ഹെൽത്തി സംഭവം തന്നെയാണ്. പക്ഷേ ഈ ജ്യൂസ് ബീട്രൂട്ട് ഒറ്റ കടിച്ച് കുടിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു ബീട്രൂട്ട് നമ്മൾ ഓവറായിട്ട് നമ്മൾ കുടിച്ച് കഴിഞ്ഞാൽ കിഡ്നി സ്റ്റോൺ ഉണ്ടാവുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ നമുക്ക് കിഡ്നി സ്റ്റോണുള്ള ആളുകൾക്കൊന്നും ബീട്രൂട്ട് അടിച്ച് കുടിക്കണ്ട, അത് ഒഴിവാക്കണം നല്ലതാണ്. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ അടിച്ചിട്ടോ, നല്ലോണം ഒന്ന് അടിച്ച്, ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചതായിരുന്നു. അങ്ങനെ ആകുമ്പോഴാണല്ലോ ആ ഒരു ഇതൊക്കെ ശരിക്കും അങ്ങോട്ട് അടിഞ്ഞ് കിട്ടുള്ളൂ. നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് അടിച്ച് കഴിഞ്ഞാൽ ശരിക്കും അടിഞ്ഞ് കിട്ടൂല. അതുകൊണ്ട് തന്നെ ഞാൻ ലേശം വെള്ളം ഒഴിച്ച് അടിച്ചതിന് ശേഷം വീണ്ടും കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മധുരം ഉണ്ടോയെന്നൊന്നും അറിയില്ല കേട്ടോ. മധുരം ഉണ്ടോയെന്നൊക്കെ നമുക്ക് ഇനി നോമ്പ് തുറക്കണ സമയത്ത് നോക്കിയെങ്കിൽ മനസ്സിലാവുള്ളൂ. ഏകദേശം ഉണ്ടാവും തോന്നണ്. പിന്നെ നല്ലോണം തണുപ്പിച്ചൊക്കെ കുടിക്കുമ്പോൾ അത്യാവശ്യം നല്ല മധുരമൊക്കെ വേണ്ടി വരും. ഏതായാലും ഈ ഒരു നോമ്പ് തുറക്കണ സമയത്ത് ഒരുപാട് തണുപ്പിലൊന്നും നിങ്ങൾ കുടിക്കണ്ട കേട്ടോ. അതൊക്കെ കേട് തന്നെയാണ്. നല്ല തണുത്ത വെള്ളമൊന്നും കുടിക്കണ ഒട്ടും ശരിയല്ലാത്തൊരു കാര്യമാണ്. ഒരു നല്ല തണുപ്പ് വേണ്ട, എന്നാലും ഒരു അത്യാവശ്യം തണുപ്പിലൊക്കെ കുടിക്കും വേണ്ടിയിരുന്നെങ്കിൽ നമുക്കൊരു സുഖം കിട്ടുള്ളൂ ഒരു വെള്ളം കുടിക്കണ സമയത്ത്. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ നല്ലോണം ഒരു നല്ലൊരു ലൂസായിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. പിന്നെ ഇതിലേക്ക് നമ്മൾ പാലോ ഒരു സംഭവം ചേർക്കണില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പാല് ചേർത്തിട്ടും അടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു സ്ഥാനത്ത് നമുക്ക് ഒരു 200-ഓ 400-ഓ ഗ്രാം പാലൊഴിച്ച് കൊടുത്ത് അടിച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ പാലൊഴിക്കണ സമയത്ത് ഇതിലേക്ക് കുറച്ച് കാഷ്നട്ടോ അതുപോലെ തന്നെ ബദാമോ അങ്ങനെയൊക്കെ ചേർക്കണത് നന്നായിരിക്കും. അതുപോലെ തന്നെ ചെറിയ പഴങ്ങളൊക്കെ ചേർക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനതൊന്നും ചേർക്കണില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കൽ ഇങ്ങനെയാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് പുതിനയില ഇട്ട് കൊടുത്തില്ലേ, നിങ്ങൾ കണ്ടീനോന്ന് എനിക്കറിയില്ല, കണ്ടിട്ടുണ്ടാവും. ഏതായാലും പുതിനയില ഇട്ട് കൊടുത്തിട്ടുണ്ട്, ലേശം പുതിനയില കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു പുതിനേൻ്റെ ടേസ്റ്റ്. പിന്നെ ചെറുനാരങ്ങ, ഒരു ചെറുനാരങ്ങൻ്റെ നീരും പുതിനയിലയും ഏലക്കാപ്പൊടിയും ചെറിയൊരു കഷ്ണം ഇഞ്ചും കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം കൂടെയുള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, വല്ലാത്തൊരു ഫ്ലേവറാണ് കേട്ടോ ഈ ഒരു വെള്ളത്തിന്. അതിൻ്റെ എല്ലാ ഒരു ഫ്ലേവർ ഈ വെള്ളത്തിനുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ഒരു വെള്ളം ഉറപ്പായിട്ടും നിങ്ങൾ ഉണ്ടാക്കി കുടിച്ച് നോക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഈ ഒരു നോമ്പിനെന്നല്ല, നോമ്പ് കഴിഞ്ഞാലും ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ ആകുമ്പോൾ നമ്മളെ വീട്ടിൽ ഒരുപാട് ഗസ്റ്റ് വരും. അന്നും പിറ്റേ ദിവസവും ഒക്കെ ആയിട്ട് ഒരുപാട് ഗസ്റ്റൊക്കെ വരും. നമ്മൾ എങ്ങോട്ടെങ്കിലൊക്കെ പോവുകയും ചെയ്യും. അപ്പോഴൊക്കെ പോയി വരുന്ന സമയത്തും ഒക്കെ നമുക്ക് ഇത് ഫ്രിഡ്ജിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ എടുത്ത് കുടിക്കുകയും ചെയ്യാം. വീണ്ടും വീണ്ടും കുടിച്ചുകൊണ്ടേയിരിക്കും ചെയ്യും കേട്ടോ. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കും കൂടെയാണ്. അപ്പോൾ മധുരമൊക്കെ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ഒരു വെള്ളം നിങ്ങൾ ഉണ്ടാക്കി കുടിക്കുന്നതിൻ്റെ മുമ്പായിട്ട് തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു ലൈക്ക് കൊടുക്കട്ടോ. അത്രക്കും ഇഷ്ടപ്പെടുന്നൊരു വെള്ളമാണ്. പിന്നെ കളർ ചേഞ്ച് എന്ന് പറഞ്ഞാൽ കളറൊക്കെ നിങ്ങളിഷ്ടം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു കളർ കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വെറും ഗ്രീൻ കളർ തന്നെ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഗ്രീൻ കളറായിട്ട് കിട്ടും. നമ്മൾ ആ ഒരു എന്താണ് ഇത് പുതിനയിലയും പിന്നെ അതുപോലെ തന്നെ കക്കരിക്ക് നമ്മൾ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, അപ്പോൾ ഇളം ലൈറ്റ് പച്ച കളറായിട്ടും കിട്ടും. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയും ചെയ്യാം കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കാണാൻ. ഇതിനിപ്പം ഗ്ലാസ്സിലൊക്കെ ഒഴിക്കുമ്പോൾ ഒന്നും കൂടെ കളർ കിട്ടും കേട്ടോ. അതിപ്പോൾ ഒരു വെള്ള നല്ല വെളുത്തൊരു പാത്രത്തിലായതുകൊണ്ടാണ് ഈ അത്യാവശ്യം നല്ല കളർ എന്നാലും ഇപ്പം ഉണ്ട്. പക്ഷെ ഒന്നും കൂടെ കളർ കിട്ടണമെങ്കിൽ ഗ്ലാസ്സിൽ ഒഴിച്ചാൽ നല്ല കളർ കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഗ്ലാസ്സിലേക്കൊന്നും ഒഴിക്കണില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കാനൊക്കെ ഉണ്ട്. അപ്പം ഇനി ഗ്ലാസ്സൊക്കെ ഒഴിച്ചിട്ട് പിന്നെ ഗ്ലാസ്സിൽ നിന്ന് അങ്ങോട്ട് തന്നെ ഒഴിക്കണ്ടേ. അപ്പോൾ ബാങ്ക് കൊടുക്കാൻ ഇനി കുറച്ചും കൂടെ സമയമൊക്കെ ഉണ്ട്. rithu ഏതായാലും വെള്ളമായിട്ട് ഇപ്പോഴേ ഇരിക്കണുണ്ട് കേട്ടോ. നിങ്ങളെ വീട്ടിലെ കുട്ടികളെ അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കും. ചെറിയ മക്കളല്ലേ, ഒരു 10 വയസ്സായ മക്കളൊക്കെ അവസ്ഥ തന്നെ ആയിരിക്കും. ഈ ഒരു കൊട്ടം വേനൽക്കൊക്കെ നോമ്പനുഷ്ഠിച്ചാൽ ഓലും ഇങ്ങനെയൊക്കെ വെള്ളമൊക്കെ 5 മിനിറ്റും 10 മിനിറ്റൊക്കെ മുമ്പ് എടുത്തൊക്കെ വെക്കും. അപ്പോൾ ഏതായാലും ഇതാ ഈ ഒരു വെള്ളങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഇഷ്ടാവും, ഒരുപാട് ഇഷ്ടാവും. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. ലൈക്ക് ചെയ്യാൻ മറന്നു ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.